പ്രിയപ്പെട്ടവരെ, ഗസയിൽ ഇസ്രയേൽ സേനയുടെ സമാനതകളില്ലാത്ത ക്രൂരത അരങ്ങേറുമ്പോൾ ലോകം നോക്കി നിൽക്കുകയാണ്. ലോകം പലസ്തീനെ അല്ലെങ്കിൽ ഗസയെ കൈയൊഴിഞ്ഞു അല്ലെങ്കിൽ ഉപേക്ഷിച്ചു എന്ന് പറയേണ്ടി വരുന്ന സാഹചര്യം. അത്രയേറെ സമാനതകളില്ലാത്ത ക്രൂരതകളാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ മണിക്കൂറുകളിൽ ഗസയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നോർത്ത് ഗസയിലെ ഏക ആശ്രയമായിരുന്ന അവിടുത്തെ രോഗികളുടെയും അതുപോലെ ഈ യുദ്ധത്തിൽ ആക്രമണത്തിൽ പരിക്കേൽക്കുന്നവരുടെയും ഒക്കെ ഏക ആശ്രയമായിരുന്ന കമാൽ അദ്വാൻ ആശുപത്രി ഭാഗികമായി നശിപ്പിച്ചുകൊണ്ട് വലിയ ആക്രമണം ആ ആശുപത്രിക്ക് നേരെ നടത്തിക്കൊണ്ടുള്ള വലിയ ക്രൂരത ഇസ്രയേൽ അവിടെ കഴിഞ്ഞ മണിക്കൂറുകളിൽ കാണിച്ചു. മാത്രമല്ല, അവിടുത്തെ രോഗികൾ അതുപോലെ ആരോഗ്യ പ്രവർത്തകർ, നഴ്സുമാരും ഡോക്ടർമാരും അടക്കമുള്ളവരെ വരി വരിയായി ഇങ്ങനെ ആ ഹോസ്പിറ്റലിന്റെ പരിസരത്ത് കൂടി നടത്തിക്കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളൊക്കെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. അതിൽ തന്നെ അവരിൽ പലരും ഇത്തരത്തിൽ അവരുടെ അനുഭവങ്ങൾ വിവരിക്കുമ്പോൾ സത്യത്തിൽ ഈ മനുഷ്യരായിട്ടുള്ള മനസാക്ഷിയുള്ള ഏതു മനുഷ്യന്റെയും നെഞ്ച് കലങ്ങിപ്പോകുന്നൊരു സാഹചര്യമുണ്ട്. ഈ കൊടും തണുപ്പത്ത് അവരെയൊക്കെ വിവസ്ത്രരാക്കി എത്രയോ മണിക്കൂറുകൾ, 12 മണിക്കൂറോളം വിവസ്ത്രരാക്കി നിർത്തിയെന്നൊക്കെയാണ് ഈ അനുഭവസ്ഥർ പറയുന്നത്. അവരെ വല്ലാതെ മർദ്ദിക്കുന്നു, അവരുടെ നെഞ്ചിലും പിൻഭാഗത്തുമൊക്കെ ചാപ്പ കുത്തുന്നു. ഓക്സിജൻ സിലിണ്ടറിന്റെ സഹായത്തോടെ ശ്വസിച്ചുകൊണ്ടിരുന്ന രോഗികളെ പോലും ആ തരത്തിൽ അവരുടെ ഓക്സിജൻ സിലിണ്ടറുകൾ വരെ, വെന്റിലേറ്ററുകൾ വരെ തകർത്തുകൊണ്ട് കമാൽ അദ്വാൻ ആശുപത്രിയുടെ സൂപ്രണ്ട് അടക്കമുള്ള അവിടുത്തെ ആരോഗ്യ പ്രവർത്തകരെ മുഴുവൻ അജ്ഞാത കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി ചോദ്യം ചെയ്യുന്നൊരു സാഹചര്യമൊക്കെ. അങ്ങനെ വല്ലാത്ത ഒരു ക്രൂരത അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന മണിക്കൂറുകളിലും ലോകമിങ്ങനെ നിസ്സംഗമായി നിസ്സഹായമായി നോക്കി നിൽക്കുമ്പോഴാണ് യമനിലെ ഹൂത്തികൾ, അവർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ലോകം പലസ്തീനെ കൈവിട്ടു, ഞങ്ങളുടെ സഹോദരങ്ങളെ കൈവിട്ടു, പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ സഹോദരങ്ങളെ കൈവിടാനാകില്ല. പലസ്തീനിൽ, ഗസയിൽ ഞങ്ങളുടെ സഹോദരങ്ങൾ പീഡിപ്പിക്കപ്പെടുന്ന കാലത്തോളം ഞങ്ങൾ ഇസ്രയേലിനെതിരായ ആക്രമണങ്ങൾ തുടരുമെന്ന്. അങ്ങനെ ഒരു രാജ്യം മാത്രമാണ്, ലോകത്തെ ഏറ്റവും വലിയ ദരിദ്ര രാജ്യങ്ങളിൽ ഒന്നായ യമൻ മാത്രമാണ് ഇത്തരത്തിൽ ഇസ്രയേലിനെതിരെ നേരിട്ട് ഒരു യുദ്ധമുഖത്തുള്ളത്, അല്ലെങ്കിൽ ഇത്തരം അനീതികൾക്കെതിരെ പ്രതികരിക്കാനുള്ളത് എന്നത് കാണുമ്പോൾ ലോകം യമൻ എന്ന ചെറിയ അല്ലെങ്കിൽ ആ ഒരു പട്ടിണി രാജ്യത്തിന് മുൻപിൽ, അവിടുത്തെ ജനങ്ങൾക്ക് മുൻപിൽ, അവിടുത്തെ മിലിഷ്യയായ ഹൂത്തികൾ എന്ന അൻസാറുള്ളയുടെ മുമ്പിൽ തലകുനിക്കേണ്ടി വരുമെന്ന് തോന്നുകയാണ്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ രാത്രിയിലും ഇസ്രയേലിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ പായിച്ചുകൊണ്ട് യമൻ ഒരിക്കൽ കൂടി തങ്ങളുടെ പോരാട്ട വീര്യം തെളിയിച്ചു. അതിന് തൊട്ടു മുൻപുള്ള മണിക്കൂറുകളിൽ യമൻ തലസ്ഥാനമായ സനയിലേക്ക് അമേരിക്കൻ ബ്രിട്ടീഷ് നാവികസേനയുടെ, അവരുടെ സംയുക്ത നാവികസേനയുടെ നേതൃത്വത്തിൽ സനയിലേക്ക് ആക്രമണമുണ്ടായിരുന്നു. വീണ്ടും യമൻ തലസ്ഥാനമായ സനയിലേക്ക് ആക്രമണമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സനയിൽ നടത്തിയ വലിയ ആക്രമണം, ഹുദൈദയിൽ നടത്തിയ ആക്രമണം, ഈ ആക്രമണത്തിന്റെ ഒക്കെ പശ്ചാത്തലത്തിൽ UN secretary general Antonio Guterres മുന്നറിയിപ്പ് നൽകിയിരുന്നു, ഇത് തീക്കളിയാണ്. കാരണം യമനെ പോലെ ഒരു പട്ടിണി രാജ്യത്തെ സംബന്ധിച്ച് അവിടേക്ക് ഇന്റർനാഷണൽ അന്താരാഷ്ട്ര സംഘടനകൾ അവരുടെ എയ്ഡുകൾ എത്തിക്കുന്നത്, സഹായം എത്തിക്കുന്നത് സന വിമാനത്താവളം കേന്ദ്രീകരിച്ചും അതുപോലെ ഹുദൈദ പോർട്ട് കേന്ദ്രീകരിച്ചുമാണ്, തുറമുഖം കേന്ദ്രീകരിച്ചുമാണ്. അവിടങ്ങൾ നശിപ്പിക്കപ്പെട്ടാൽ സ്വാഭാവികമായും യമൻ എന്ന പട്ടിണി രാജ്യം ആ നിലയ്ക്ക് ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യമായിരിക്കുമെന്ന് UN secretary general Antonio Guterres കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകി. യമനിലേക്കുള്ള ആക്രമണത്തെ സൗദി അറേബ്യയും അതുപോലെ ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളൊക്കെ അപലപിച്ചു. പക്ഷേ അത്തരം കാര്യങ്ങൾക്കോ പ്രതികരണങ്ങൾക്കോ ഒന്നും ഒരു വിലയും ഇസ്രയേൽ എന്ന രാജ്യം കൽപ്പിക്കുന്നു എന്ന് തോന്നുന്നില്ല. അമേരിക്കയോ ബ്രിട്ടനോ അവരുടെ സഖ്യസേനയോ ഒന്നും കൽപ്പിക്കുന്നുണ്ട് എന്ന് തോന്നുന്നില്ല. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ വീണ്ടും സനയിലേക്ക് ആക്രമണം ഉണ്ടായപ്പോഴാണ് ഹൂത്തികൾ ഒരിക്കൽ കൂടി, ansarullah ഒരിക്കൽ കൂടി ഇസ്രയേലിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ പായിച്ചത്. ആ ബാലിസ്റ്റിക് മിസൈൽ ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനം താഡും അതുപോലെ അയൺഡോമും ഒക്കെ ചേർന്ന് നിർവീര്യമാക്കി അല്ലെങ്കിൽ തകർത്തു എന്നൊക്കെ പറയുമ്പോഴും ടെൽ അവീവിനെ സംബന്ധിച്ച് ഉറക്കമില്ലാത്ത ഒരു ആഴ്ചയാണ് കടന്നുപോയതെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ന് വാഷിംഗ്ടൺ പോസ്റ്റും അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യമൻ അല്ലെങ്കിൽ ഹൂത്തികളെ ഒരു ചെറിയ ശത്രുവായി ഇസ്രയേലിന് കാണാൻ കഴിയില്ല. കാരണം ടെൽ അവീവിനെ ഒരാഴ്ച ഉറക്കാതിരുന്ന ഒരു രാജ്യമോ അല്ലെങ്കിൽ ഒരു മിലിഷ്യയോ എന്ന നിലയിലാണ് യമനെ ഹൂത്തികളെ കാണേണ്ടി വരുന്നത്. യമൻ സൈനിക വക്താവ് യഹിയാ സാരിയും ഹൂത്തികളുടെ നേതാവ് 45 വയസ്സ് മാത്രം പ്രായമുള്ള അബ്ദുൽ മാലിക് അൽ ഹൂത്തിയും കൃത്യമായും പറയുന്നുണ്ട്, പലസ്തീനിൽ ആക്രമണം തുടരുന്ന കാലം വരെ, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇസ്രയേൽ സേന പൂർണ്ണമായും പിൻവാങ്ങുന്ന നിമിഷം വരെ തങ്ങളുടെ ആക്രമണങ്ങൾ തുടരുമെന്ന്. 2023 ഒക്ടോബർ 7-ന് ശേഷം ഗസയിലേക്ക് നടന്ന ആക്രമണത്തിൽ 14 മാസത്തിലധികമായി നീളുന്ന ഈ ഏകപക്ഷീയമായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 45,484 പേരാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 48 പേർ കൊല്ലപ്പെടുകയും 51 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ 45,484 എന്നത് ഒരു സംഖ്യയല്ല, കേവലം ഒരു സംഖ്യയല്ലല്ലോ. അത് 45,484 മനുഷ്യരാണ്. 1,10,000-ത്തിലധികം പേർക്ക് പരിക്കേറ്റു, ഗുരുതരമായി പരിക്കേറ്റ ഏറെ പേരുണ്ട്. കൊല്ലപ്പെട്ടവരിൽ ഏറെയും സ്ത്രീകളും കുട്ടികളും ഒക്കെയാണ്. ഇങ്ങനെയൊക്കെ വലിയ നരഹത്യ അവിടെ നടക്കുമ്പോഴും ലോകം തങ്ങളുടെ സഹോദരങ്ങളെ കൈവിട്ടു എന്ന് യമന് പറയേണ്ടി വരുന്നത്, ഈ ലോകം ഇപ്പോഴും ഈ സംഭവ വികാസങ്ങളോടൊക്കെ പ്രതികരിക്കുന്നത് വല്ലാത്ത നിസ്സംഗതയോടെയാണ് എന്നതുകൊണ്ടാണ്. ഒരുപക്ഷെ ചരിത്രം രേഖപ്പെടുത്തി വെച്ചേക്കാം ഈ ഒരു പ്രതിരോധം. കാരണം ലോകത്തൊരു രാജ്യമെന്ന് പോലും വിളിക്കാൻ കഴിയാത്ത ഒരു ജനവിഭാഗത്തിന് നേർക്ക്, ഇപ്പൊ ഗസയ്ക്ക് നേർക്ക്, ഗസ ഒരു രാജ്യമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, അങ്ങനെ നിരാലംബരായ കുറെ മനുഷ്യർക്ക് നേരെ വലിയ ആക്രമണം ഉണ്ടാകുമ്പോൾ ലോകം മൗനം പാലിക്കുമ്പോൾ അല്ലെങ്കിൽ ലോകം നിസ്സംഗത പാലിക്കുമ്പോഴാണ് ലോകത്തെ ഏറ്റവും വലിയ പട്ടിണി രാജ്യങ്ങളിലൊന്നായ ഒരു രാജ്യം അങ്ങനെ നിരാലംബരായ കുറെ മനുഷ്യർക്ക് വേണ്ടി വളരെ പ്രബലമായ സൈനിക സംവിധാനമുള്ള ഒരു ശക്തിയോട് അല്ലെങ്കിൽ ശക്തികളോട്, ശാക്തിക ചേരിയോട് ഏറ്റുമുട്ടാൻ തീരുമാനിച്ചുകൊണ്ട്, എന്ത് നഷ്ടവും സഹിക്കാൻ തീരുമാനിച്ചുകൊണ്ട് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഒരുപക്ഷെ സനയ്ക്ക്, യമന് വലിയ നഷ്ടങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായേക്കാം. പക്ഷേ അവർ അതിനെക്കുറിച്ചൊന്നും കൺസേൺഡ് അല്ല എന്ന് അവർ പറയുന്നുണ്ട്. അബ്ദുൽ മാലിക് അൽ ഹൂത്തി അത് പറയുന്നുണ്ട്, യഹിയ സാരി പറയുന്നുണ്ട്, ഹൂത്തി നേതാക്കളൊക്കെയും പറയുന്നുണ്ട്. നഷ്ടം ഒരുപക്ഷെ ഞങ്ങൾക്ക് ഒരുപാട് ഉണ്ടായേക്കാം, പക്ഷേ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ അവർ സുരക്ഷിതരാകുന്ന നിമിഷം വരെ ഞങ്ങൾ പോരാട്ടം തുടരുമെന്നൊരു ചെറിയ ഒരു രാജ്യം, ഒരു പട്ടിണി രാജ്യം പറയുമ്പോൾ അത് സ്വാഭാവികമായും ലോകത്തിന്റെ ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്തി വെക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. ഇനി ഹൂത്തികളെ സംബന്ധിച്ച് ഏതോ ഒരു ഓൺലൈൻ ചാനലിൽ ഞാൻ കണ്ടു, ഹൂത്തികൾ അമേരിക്കയുടെ കാല് പിടിക്കുന്നു എന്നൊക്കെ. ഹൂത്തികളെ സംബന്ധിച്ച് ഹൂത്തികൾ വിമതരാണ്, റബലാണ്. അവർ 2011 മുതൽ പ്രക്ഷോഭത്തിന്റെ പാതയിലുള്ളവരാണ്. അറബ് വസന്തത്തിന്റെ ഒക്കെ ഭാഗമായി യമനിലും അങ്ങനെ ഒരു സൈനിക മാറ്റത്തിനു വേണ്ടി നിരന്തരമായി കലഹിച്ച അവിടുത്തെ വിമത ശക്തി തന്നെയാണ്. 2015ഓടെയാണ് അവർ സന പിടിച്ചെടുത്തുകൊണ്ട് അവിടുത്തെ നിലവിലുള്ള പ്രസിഡന്റിനെയൊക്കെ പുറത്താക്കി. അവരാണ് പിന്നീട് ആ രാജ്യത്തിന്റെ അധികാരം ഇപ്പോൾ കൈയാളുന്നത്. ഇപ്പോൾ സൗദി അറേബ്യയും അതുപോലെ UAEയും അടക്കമുള്ള 9 രാജ്യങ്ങളടക്കമുള്ള ഒരു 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 സംയുക്ത സേന തന്നെ ഈ ഹൂത്തി വിമതരെ അടിച്ചമർത്താൻ വേണ്ടി വർഷങ്ങളായി പ്രയത്നിച്ചിരുന്നു. കാരണം അവിടുത്തെ യമൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഗവൺമെന്റിനൊപ്പം അല്ല ഔദ്യോഗിക സംവിധാനത്തിനൊപ്പമായിരുന്നു ഈ രാജ്യങ്ങളൊക്കെ. പക്ഷെ ഹൂത്തി വിമതരെ അടിച്ചമർത്താൻ ഈ ശക്തികൾക്കൊന്നും കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അവസാനം ഒരു വെടിനിർത്തലിലേക്ക് പോവുകയായിരുന്നു കാര്യങ്ങൾ. ഏതാണ്ട് ഒരു വർഷത്തോളമാകുമെന്ന് തോന്നുന്നു പൂർണ്ണമായ ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ വരികയും വലിയ സാമ്പത്തിക സഹായം യമൻ എന്ന രാജ്യത്തിന് സൗദി അറേബ്യയും UAEയും ഒക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ആ $500 മില്യൺ എന്ന നിലയ്ക്കൊക്കെയാണ് ആ നിലയ്ക്ക്. ഇപ്പൊ ഏറ്റവും ഇന്നിപ്പോ വരുന്നൊരു വാർത്ത എന്ന് പറയുന്നത് സൗദി അറേബ്യ യമൻ സെൻട്രൽ ബാങ്കിനടക്കം ആയി 50 കോടി US dollar നൽകുന്നു എന്നുള്ള വാർത്തയാണ്. 50 കോടി, അതായത് 500 മില്യൺ US dollar നൽകുന്നു എന്നുള്ള വാർത്തയാണ്. യമൻ സെൻട്രൽ ബാങ്കിനെ ശക്തിപ്പെടുത്താൻ, അവിടുത്തെ ജനജീവിതം കൂടുതൽ മെച്ചപ്പെടുത്താനൊക്കെയായിട്ടുള്ള സൗദി അറേബ്യയുടെ സംഭാവന. അപ്പൊ അങ്ങനെയൊക്കെ യമനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള നിർണായകമായ ഒരു നീക്കം, അങ്ങനെ ഒരു തീരുമാനം പ്രഖ്യാപിക്കലെന്ന് സൗദി അറേബ്യയിൽ നിന്നുണ്ടായിരിക്കുന്നു. യമനെ പിന്തുണയ്ക്കുന്നുണ്ട് ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾ. ഇറാൻ പ്രത്യേകിച്ചും ഈ വാഷിംഗ്ടൺ പോസ്റ്റിലെ ആ ചില വരികൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് IRGCയുടെ ചീഫ് ഹുസൈൻ സലാമി ഇന്ന് യമനെ പ്രകീർത്തിച്ചിരിക്കുന്നത്. കാരണം യമന്റെ ഈ ആളുകൾ വിചാരിച്ച പോലെ, ലോകം വിചാരിച്ച പോലെയൊന്നുമുള്ള ഒരു സൈനിക സംവിധാനമൊന്നുമല്ല യമൻ ഉള്ളത് എന്ന് യമൻ തെളിയിച്ചു. അവർ ഉറക്കമില്ലാത്ത രാത്രികൾ ടെല്ലവീവിന് സമ്മാനിച്ച പോരാളികളാണ് എന്ന നിലയിലൊക്കെ അന്തിമ വിജയം അവർക്കായിരിക്കുമെന്നൊക്കെ ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ്സ് കോപ്സിന്റെ ചീഫ് ഹുസൈൻ സലാമി ഇന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കൂടുതൽ രാജ്യങ്ങൾ യമന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. ഇപ്പോൾ ഇറാൻ കൃത്യമായും യമനിലെ ഹൂത്തികളെ പിന്തുണയ്ക്കുന്ന ഒരു രാജ്യം തന്നെയാണ്. പ്രത്യേകിച്ചും ഈ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകളൊക്കെ ഇവർക്ക് എവിടുന്ന് കിട്ടുന്നു എന്നൊക്കെ ഉള്ള ആലോചനകൾ ഒക്കെയുണ്ട്. കാരണം 2250 കിലോമീറ്ററുകൾ യമനിൽ നിന്ന് 2280 കിലോമീറ്ററുകൾ താണ്ടിയാണ് ടെല്ലവീവിലേക്ക് ഇവർ അയക്കുന്ന ഹൈപ്പർസോണിക് മിസൈലുകൾ. അവർ പറയുന്ന പ്രകാരമാണെങ്കിൽ ശബ്ദത്തിനും 16 മടങ്ങ് വേഗത്തിൽ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. ഏതാണ്ട് 11 മിനിറ്റ് കൊണ്ടാണ് യമനിൽ നിന്ന് അവർ തൊടുക്കുന്ന ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ടെൽ അവീവിലെത്തുന്നത്. അങ്ങനെ ഈ പോരാട്ടമുഖത്ത് ഇസ്രയേലിന് ഏറ്റവും വലിയ തലവേദന ഉണ്ടാക്കുന്ന ഒരു ശക്തിയായി, അതേസമയം ഗസയിലെ ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന, അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ഒരു ശക്തിയായി, ഒരു രാജ്യമായി യമൻ മാറിയിട്ടുണ്ട് എന്നത് സ്വാഭാവികമായും ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെടേണ്ടത് തന്നെയാണ്. അതിനോടൊപ്പമാണ് ദശലക്ഷക്കണക്കിന് മനുഷ്യരാണ് ഓരോ വെള്ളിയാഴ്ചയും യമന്റെ തലസ്ഥാനമായ സനയിൽ തടിച്ചുകൂടിക്കൊണ്ട് അവർ ഇസ്രയേലിനെതിരായ മുദ്രാവാക്യങ്ങൾ, അതുപോലെ പലസ്തീൻ ഐക്യദാർഢ്യ മുദ്രാവാക്യങ്ങളൊക്കെ മുഴക്കിക്കൊണ്ട് ഈ യുദ്ധത്തിൽ തങ്ങൾ സർവാത്മന തങ്ങളുടെ സഹോദരങ്ങളെ, ഗസയിലെ സഹോദരങ്ങളെ അവർക്കൊപ്പമാണ്, അവരെ ഏത് തരത്തിലും സംരക്ഷിക്കാൻ തങ്ങൾ ബാധ്യസ്ഥരാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ദശലക്ഷക്കണക്കിന് മനുഷ്യർ ഒരു രാജ്യത്തിന്റെ തലസ്ഥാനത്ത് ഒത്തുകൂടുന്നുണ്ടെങ്കിൽ അതിനെയും എടുത്തു പറയുന്നുണ്ട് IRGCയുടെ കമാൻഡർ, IRGCയുടെ ചീഫ് ഹുസൈൻ സലാമി. ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന സമാനതകളില്ലാത്ത ക്രൂരത തന്നെയാണ് ഏറ്റവും പ്രധാനമായി ഈ മേഖലയിൽ നിന്ന് ഇന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ഇന്ന് പറയേണ്ടി വരുന്നത്. ആശുപത്രി, അവസാനത്തെ അഭയസ്ഥാനമായ ആശുപത്രി പോലും, അതിന്റെ ഭാഗികമായ ആശുപത്രി പോലും നശിപ്പിച്ചുകൊണ്ട് അവിടുത്തെ രോഗികളെ, അവിടുത്തെ ആരോഗ്യ പ്രവർത്തകരെയൊക്കെ നഗ്നരാക്കി നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അർദ്ധനഗ്നരാക്കി നിർത്തിക്കൊണ്ട് ഈ കൊടും തണുപ്പത്ത് അത്ര വലിയ ക്രൂരത ഇസ്രയേൽ കാണിക്കുന്നു. അതുപോലെ പലസ്തീനിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ, WHO ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് അവിടുത്തെ ഈ അതിശൈത്യം കാരണം കുട്ടികൾ തണുപ്പ് കൊണ്ട് മരിക്കുന്നു, മരവിച്ച് മരിക്കുന്നു ഗസയിലെ കുട്ടികൾ എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ, അത്തരം പ്രതികരണങ്ങളൊക്കെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അടക്കമുള്ള സംവിധാനങ്ങളിൽ നിന്ന് അത്തരം സംഘടനകളൊക്കെ നൽകുന്നുണ്ട്. അങ്ങനെ വല്ലാത്ത വേദനാജനകമായ നിമിഷങ്ങളിലൂടെ പശ്ചിമേഷ്യ കടന്നു പോകുന്നു എന്ന് തന്നെ പറയാം. അതേസമയം ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ഇന്ന് ബെയ്ജിംഗിലാണ്. അദ്ദേഹം അവിടെ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായി വളരെ പ്രധാനപ്പെട്ട ചില കൂടിക്കാഴ്ചകൾ, വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സംസാരിച്ചു എന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അവരുടെ കൂടിക്കാഴ്ചയിൽ അവര് ഒരു കാൽ നൂറ്റാണ്ട് നീളുന്നൊരു സൗഹൃദ കരാർ 2021-ൽ തന്നെ ഒപ്പുവെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇറാൻ ബെയ്ജിങ്ങുമായോ, അതായത് ടെഹ്റാൻ ബെയ്ജിങ്, ടെഹ്റാൻ മോസ്കോ, അങ്ങനെ ഒരു ആ പാരസ്പര്യം, അങ്ങനെ ഒരു ബന്ധം അത് വളർന്നു വരുന്നതോടെ മധ്യപൂർവേഷ്യയിലെ അല്ലെങ്കിൽ പശ്ചിമേഷ്യയിലെ ശാക്തിക ബലാബലത്തിൽ നിർണായകമായ ചില മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നൊക്കെ ഇറാന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങളും വരുന്നുണ്ട്. ഏതായാലും ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെടുന്ന, ഏറ്റവും കൂടുതൽ കഷ്ടത അനുഭവിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി ലോകത്തെ ഏറ്റവും ദരിദ്രമായ ഒരു രാജ്യം, ആ രാജ്യം മാത്രമാണ് നേരിട്ട് യുദ്ധരംഗത്തുള്ളത് എന്നത്, അതും ലോകത്തെ ഏറ്റവും വലിയ ഒരു സൈനിക ശക്തിക്ക് നേരെ അങ്ങനെ ഒരു പട്ടിണി രാജ്യം യുദ്ധമുഖത്തിറങ്ങുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. തികച്ചും വേദനാജനകമായ ഒരു സാഹചര്യത്തിലൂടെ പശ്ചിമേഷ്യ കടന്നുപോകുന്നു എന്ന് തന്നെയാണ് ഈ ദിവസം, ഈ ശനിയാഴ്ച ഇവിടെ നിന്നും പറയേണ്ടി വരുന്നത്.